അത്ഭുതകരമായിരുന്നു ആ വരവ്. യൂറോപ്പിനെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട്, football പണ്ഡിതന്മാരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു പടയോട്ടം. അതിനു മുമ്പ് നടന്ന പതിനൊന്ന് യൂറോ കപ്പുകളിൽ വെറും ഒരെണ്ണത്തിൽ മാത്രം കളിക്കാൻ യോഗ്യത നേടിയ ടീം. അതുവരെ നടന്ന ലോകകപ്പുകളിൽ ഒരേയൊരു ലോകകപ്പിൽ മാത്രം കളിക്കാൻ യോഗ്യത നേടിയ ടീം. ആ ടീമാണ് രണ്ടായിരത്തി നാല് യൂറോ കപ്പിൽ ചാമ്പ്യന്മാരായത്. ഗ്രീസ് ആയിരുന്നു ആ ടീം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ യൂറോ കപ്പിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലോകകപ്പിലും മാത്രമായിരുന്നു ഗ്രീസ് അന്നേ വരെ കളിക്കാൻ യോഗ്യത നേടിയിരുന്നത്. ആ രണ്ട് ടൂർണമെന്റുകളിലെ ആറ് കളികളിലായി ഒരൊറ്റ പോയിന്റ് ആയിരുന്നു അന്നേ വരെയുള്ള അവരുടെ സമ്പാദ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് യൂറോ കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ പശ്ചിമ ജർമ്മനിയോട് നേടിയ സമനിലയിൽ നിന്നും കിട്ടിയ ഒരു പോയിന്റ്. അന്നാകട്ടെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാൻ തോൽവി ഒഴിവാക്കുക എന്ന ബാധ്യത മാത്രമുണ്ടായിരുന്ന പശ്ചിമ ജർമ്മനി മികച്ച കളിക്കാർക്ക് വിശ്രമം നൽകി പകരക്കാരായ കളിക്കാരെ ഇറക്കിയായിരുന്നു ഗ്രീസിനെ നേരിട്ടത്. അങ്ങനെയുള്ള ഗ്രീസ് രണ്ടായിരത്തി നാല് യൂറോയ്ക്ക് യോഗ്യത നേടി കളിക്കാനെത്തിയപ്പോൾ ആരും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അതും ആദ്യ കളി ഇതിഹാസ താരമായ ലൂയി ഫിഗോ നയിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുള്ള ശക്തരായ പോർച്ചുഗലിനൊപ്പം. ഒരു മത്സരം പോലും ആരും പ്രതീക്ഷിച്ചില്ല. അവിടെ നിന്നാണ് ഗ്രീസ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പോർച്ചുഗലിനെ തോൽപ്പിച്ചത്. അന്ന് പോർച്ചുഗലിന്റെ ആശ്വാസ ഗോൾ നേടിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. അതും കളിയുടെ അവസാന നിമിഷങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ. രണ്ടാമത്തെ മത്സരത്തിൽ സ്പെയിൻ ആയിരുന്നു ഗ്രീസിന്റെ എതിരാളികൾ. കളിയുടെ ഇരുപത്തെട്ടാമത്തെ മിനിറ്റിൽ ഫെർണാണ്ടോ മോറിയന്റസിന്റെ ഗോളിൽ സ്പെയിൻ മുന്നിലെത്തിയപ്പോൾ ആരും അത്ഭുതപ്പെട്ടില്ല. എന്നാൽ അറുപത്തിയാറാമത്തെ മിനിറ്റിൽ കരിസ്റ്റിയസിലൂടെ ഗ്രീസ് ഗോൾ മടക്കിയപ്പോൾ സകലരും ഞെട്ടി. അടുത്ത മത്സരത്തിൽ റഷ്യ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ കിരീച്ചെങ്കോയിലൂടെ മുന്നിലെത്തി. പതിനേഴാമത്തെ മിനിറ്റിൽ ബുളീക്കിൻ ലീഡ് രണ്ടായി ഉയർത്തിയതോടെ ഗ്രീസ് ശരിക്കും ഉയർത്തു. എന്നാൽ നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ഗ്രീസ് ഒരു ഗോൾ മടക്കി. വ്രൈസാസ് ആയിരുന്നു ഗോൾ സ്കോറർ. എന്നാൽ പിന്നീട് ഒരെണ്ണം കൂടി അടിച്ച് കളി സമനിലയിലെത്തിക്കാൻ ഗ്രീസ് ആവും വിധം ശ്രമിച്ചെങ്കിലും നടന്നില്ല. പോർച്ചുഗലിനെതിരെ ജയവും സ്പെയിനിനെതിരെ സമനിലയും നേടിയിരുന്ന ഗ്രീസ് ഗ്രൂപ്പിൽ പോർച്ചുഗലിന് പിറകിൽ രണ്ടാമതെത്തി. ഗ്രീസിനും സ്പെയിനിനും നാല് പോയിന്റ് വീതമായിരുന്നെങ്കിലും നേടിയ ഗോളുകളുടെ അടിസ്ഥാനത്തിൽ ഗ്രീസ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറി. ഫ്രാൻസ് ആയിരുന്നു ഗ്രീസിന്റെ ക്വാർട്ടറിലെ എതിരാളികൾ. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം കളിക്കുകയും അവസരങ്ങൾ ഇരുകൂട്ടർക്കും ലഭിക്കുകയും ചെയ്തെങ്കിലും ആർക്കും മുതലാക്കാനായില്ല. എന്നാൽ രണ്ടാം പകുതിയുടെ അറുപത്തഞ്ചാം മിനിറ്റിൽ കരിസ്റ്റിയസ് തകർപ്പനൊരു ഹെഡറിലൂടെ ഗ്രീസിനെ മുന്നിലെത്തിച്ചു. സിനദിൻ സിദാനും റോബർട്ട് പിറേസും തീറി ഓൺറിയും അടക്കമുള്ള ഫ്രാൻസിന്റെ സൂപ്പർ താരങ്ങൾ ഗോൾ മടക്കാൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ഗ്രീസ് എല്ലാത്തിനെയും ചെറുത്തു. ഒടുവിൽ ചരിത്രജയം നേടി ഗ്രീസ് സെമിഫൈനലിലേക്ക്. സെമിഫൈനലിൽ ചെക്ക് റിപ്പബ്ലിക്കായിരുന്നു ഗ്രീസിന് മുന്നിൽ. മുഴുവൻ സമയ കളിയിൽ ഒട്ടേറെ അവസരങ്ങൾ സൃഷ്ടിച്ച് ചെക്ക് റിപ്പബ്ലിക് മേധാവിത്വം നേടിയെങ്കിലും ഗോളടിക്കാൻ വിടാതെ ഗ്രീസ് അവരെ തടഞ്ഞു നിർത്തി.
എക്സ്ട്രാ ടൈമിലും പോരാട്ടം കടുത്തു. ഒടുവിൽ നൂറ്റിയഞ്ചാം മിനിറ്റിൽ കളിയിലെ ആ ഗോൾ പിറന്നു. ഒരു കോർണർ കിക്കിൽ നിന്ന് ഡെല്ലാസ് നേടിയ ഗോൾ ഗ്രീസിനെ ഫൈനലിലെത്തിച്ചു. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ തങ്ങൾ തോൽപ്പിച്ച പോർച്ചുഗലായിരുന്നു ഫൈനലിലെ ഗ്രീസിന്റെ എതിരാളികൾ. ആദ്യ റൗണ്ടിലേറ്റ അപമാനത്തിന് പകരം ചോദിക്കാൻ ഒരുങ്ങിയായിരുന്നു ലൂയി ഫിഗോയും ക്രിസ്ത്യാനോ റൊണാൾഡോയും എത്തിയത്. വിരസമായ ആദ്യ പകുതിക്ക് ശേഷം ടൂർണമെന്റിലൂടെ താരമായി മാറിയ കരിസ്റ്റിയസ് അമ്പത്തേഴാം മിനിറ്റിൽ ഗ്രീസിനെ മുന്നിലെത്തിച്ചു. അതും ഒന്നാം തരം ഒരു ഹെഡറിലൂടെ. മുൻ കളികളിലേതുപോലെ ആ ഗോളും ഒരു കോർണർ കിക്കിൽ നിന്നായിരുന്നു പിറന്നത്. തുടർന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒന്നിലധികം മികച്ച അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഒന്നും ഗോളാക്കാനായില്ല. പലപ്പോഴും ഗ്രീക്ക് ഗോളി പോർച്ചുഗലിന് മുന്നിൽ വില്ലനായി. ഒടുവിൽ ആ ചരിത്ര നിമിഷമെത്തി. യൂറോപ്പിലെ football രാജാക്കന്മാരായി ഗ്രീസ് വാഴിക്കപ്പെട്ടു. ഗ്രീക്ക് football ഇലെ എക്കാലത്തെയും മികച്ച നേട്ടം.